അതുപോലെ ഈ കാലഘട്ടത്തിൽ പതുക്കെ പതുക്കെ കയറ്റിക്കൂട്ടാൻ ശ്രമിക്കുന്ന കാര്യമാണ് ഫെമിനിസം എന്ന ചിന്താഗതി. നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിലേക്ക് ഇത് കയറിക്കൂടിയിരിക്കുന്നു. കുട്ടികളുടെയും മക്കളുടെയും ഭാര്യമാരുടെയും ഭർത്താക്കന്മാരുടെയും കൈകളിലുള്ള ഫോണുകളിലൂടെ ഈ ചിന്താഗതി കയറിപ്പറ്റാൻ ഇസ്ലാമിക് ഫെമിനിസം എന്ന പേര് തന്നെ പറഞ്ഞുകൊണ്ട് ആളുകളിൽ ചിലർ ഈ ചിന്താഗതികൾ കുടുംബങ്ങൾക്കുള്ളിലേക്ക് അടിച്ചു കയറ്റാൻ ശ്രമിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യം നൽകിയ കാര്യമാണ് കുടുംബമെന്ന്. കുടുംബമെന്നത് സമൂഹത്തിന്റെ കെട്ടുറപ്പാണ്. അത് തകർന്നു പോയാൽ സമൂഹം തകർന്നടിയും. അടുത്ത ഒരു തലമുറ നശിച്ച തലമുറയായി മാറും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബാധ്യതകളിൽ ഒന്നാണ് അവന്റെ കുടുംബമെന്ന്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വന്തം കാര്യം നോക്കിക്കോ എന്നല്ല, സ്വന്തം കാര്യം നോക്കണം, അതുപോലെ നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും മസ്ഊലുൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നിങ്ങളിൽ ഓരോരുത്തരും നാളെ തന്റെ കീഴിലുള്ള ആളുകളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഭർത്താവിനോട് ഭാര്യയുടെ കാര്യം, മക്കളുടെ കാര്യം, ഭാര്യയോട് ഭർത്താവിന്റെ കാര്യം, മക്കളുടെ കാര്യം, ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഫെമിനിസം കുടുംബത്തിന്റെ അടിത്തറ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫെമിനിസ്റ്റ് ചിന്താഗതി പറയാൻ നേരെ ഫെമിനിസ്റ്റാന്ന് പറഞ്ഞാൽ മോശത്തരം. ഞാൻ ഫെമിനിസ്റ്റ് ഒന്നല്ല, എന്നാലും ഇത്തിരി പുരോഗമന ചിന്താഗതിയുള്ള കൂട്ടത്തിൽ പെട്ടതാണെന്ന് പറയും. നേരെ ഫെമിനിസ്റ്റ് എന്ന് പറയാൻ ചിലക്ക് മടിയാണ്. സഹോദരി സഹോദരങ്ങളെ, എന്ത് പേരിട്ട് വിളിച്ചാലും ഇസ്ലാമിന് വിരുദ്ധമായ ഒരു കാര്യം നിങ്ങൾ കൊണ്ടുവന്നോ അത് ദീനിന് ദീനിന് യോജിച്ചതല്ല. അതിന് നിങ്ങൾ ഫെമിനിസം എന്ന് പേരിട്ടാലില്ലെങ്കിൽ ഫെമിനിസം പഠിപ്പിച്ചു മനസ്സിലാക്കിക്കോളും, നന്നായി മനസ്സിലാക്കിക്കോളും, ഭർത്താക്കന്മാരും ഭാര്യമാരും മനസ്സിലാക്കിക്കോളും. ഫെമിനിസം നിങ്ങളുടെ ഹൃദയങ്ങളിൽ കുത്തിവെക്കുന്നത് പരസ്പരമുള്ള ശത്രുതയാണ്, വേറൊന്നുമല്ല. ഫെമിനിസ്റ്റ് ഐഡിയോളജി പഠിപ്പിക്കുന്നത് ഭർത്താവിനെ നോക്കുക, അപ്പുറത്തെ ഭർത്താവ് എന്തൊക്കെ ചെയ്യുന്നു, ഇയാളെന്തെങ്ങനെ, ഇത് തന്നെ ചിന്തിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ് ഫെമിനിസം കുടുംബങ്ങളിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കുടുംബം ബാക്കി നിൽക്കുന്നുണ്ടോ ഈ ചിന്താഗതി വേറെ ആൾക്കാരുടെ ഇടയിൽ? മറ്റുള്ളവരുടെ കുടുംബം നന്നാക്കാൻ ഇറങ്ങുന്നവർ രണ്ടും മൂന്നും നാലും തവണ ഡിവോഴ്സ് ചെയ്തപ്പെട്ടവരാണ്. ഏതെങ്കിലും ഒരുത്തൻ ഈ ചിന്താഗതിയും വെച്ചൊരു കുടുംബം മര്യാദക്ക് നേരെ കൊണ്ടുപോയത് കാണിക്കാനുണ്ടോ? ഇല്ല. ഇസ്ലാം കുടുംബത്തിന്റെ കെട്ടുറപ്പ് അള്ളാഹു നേർക്ക് നേരെ പറഞ്ഞിട്ടുണ്ട്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ അധികാരമുണ്ട്. കുടുംബത്തിലെ സെറ്റപ്പിൽ അങ്ങനെയാണ്. പുരുഷനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഭാര്യനോട് അഭിപ്രായം ചോദിക്കരുത് എന്നല്ല, അതിൻ്റെ അർത്ഥം ഭാര്യനോട് യാതൊരു കാര്യം ചോദിക്കരുത് എന്നല്ല. മറിച്ച് കുടുംബത്തിലെ അവസാന വാക്ക് അത് ഭർത്താവിൻ്റെ കയ്യിലാണ്. കാര്യങ്ങളിൽ പലതിൻ്റെയും നിയന്ത്രണം അള്ളാഹു അവനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഫെമിനിസം പറഞ്ഞു പറഞ്ഞ ആണും പെണ്ണൊക്കെ ഒന്ന് തന്നെ, എല്ലാവരും തുല്യരെന്നെ, ഒരാളങ്ങനെ ആക്കരുത്, ആണിനെ പോലെ തന്നെ എല്ലാ നിലക്കും പെണ്ണിനെ കാണണം എന്നൊക്കെ പറഞ്ഞു. ഉക്രൈനിൽ യുദ്ധമുണ്ടായി. യുദ്ധമുണ്ടായപ്പോൾ അവിടെയുള്ള ആളുകൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, പതിനേഴ് വയസ്സ് അതിന് മുകളിലുള്ള പുരുഷന്മാർ ഒഴികെയുള്ള പതിനേഴ് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ നാട്ടിൽ തന്നെ നിൽക്കണം, ബാക്കി സ്ത്രീകളും പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികളും നാട് വിടാം. അപ്പൊ ആണുങ്ങൾ പറയാണ്, ഇത്രയും ദിവസം ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഒന്നാണെന്നൊക്കെ പറഞ്ഞ് യുദ്ധം വന്നു നോക്കിയപ്പോ എന്തേ നിങ്ങൾക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ വേണ്ടാത്തത്? അതുകൊണ്ടാണ് ഫെമിനിസം എന്നത്, ഫെമിനിസ്റ്റ് ചിന്താഗതി എന്നത്. കുടുംബത്തിന്റെ വക്കത്തേക്കൊരു കുഴപ്പം വന്നാൽ ആ ചിന്താഗതി അവിടെ ഇട്ടു പോകാൻ പറ്റും. രാത്രി വീട്ടിന്റെ പുറത്ത് എന്തോ ശബ്ദം കേട്ട് ഏതെങ്കിലും പെണ്ണ് പറയും, നമ്മൾ ഇറങ്ങി നോക്കാൻ പറയില്ല. എന്തുകൊണ്ടാണ്? ഇറങ്ങി നോക്കണമെന്നൊരു മുസ്ലിമായ ഒരു ഒരു ഭർത്താവ് പറയില്ല. ഈ ഫെമിനിസ്റ്റുകാരനാണെങ്കിൽ പറയും, നീയും ഞാൻ ഒന്നല്ല, നീ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങാൻ പറ്റില്ല, നമ്മൾ രണ്ട് തുല്യരല്ലേ എന്ന് പറഞ്ഞു നിൽക്കും. പുരുഷനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ ചില കാര്യങ്ങൾക്ക് അള്ളാഹു നേതൃത്വം, അള്ളാഹിന്റെ വിധിയാണത്. കുടുംബ ബന്ധങ്ങൾ നേർക്ക് നേരെ നിലനിർത്താൻ അള്ളാഹു കൽപ്പിച്ച കാര്യമാണ്. എൻ്റെ സഹോദരങ്ങളെ, കുടുംബം തകരുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഭർത്താവിന്റെ അനുമതിയില്ലാതെ ഭാര്യ പുറത്തേക്ക് വരും. കേട്ടാ പല ആളുകൾക്ക് ഭയങ്കര പ്രശ്നം, കടുത്ത പ്രശ്നം. വാ, എന്താണ് ഈ പറയുന്നത്, ഭാര്യയ്ക്ക് പുറത്തു പോകണമെങ്കിൽ ഭർത്താവിന്റെ അനുമതി വേണം. ഇതേ ഇത് പറയുന്ന ആളുകൾ തന്നെ മാസത്തിലാകെ നാല് ദിവസം ലീവ് ഉണ്ടാവും. ബാക്കി ഏതെങ്കിലും ഒരു ദിവസം ലീവ് എടുക്കണമെങ്കിൽ മാനേജർ അനുമതി ചോദിക്കണം. മാനേജർ അനുമതി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, കേട്ടു അനുസരിച്ചു, ഒരു കുഴപ്പമില്ല. എന്തിനു പകരമായി മാസത്തിൽ ഇരുപതിനായിരം റുപ്യ കിട്ടും, പത്തായിരം റുപ്യ കിട്ടും, ശമ്പളം കിട്ടും. ഒരു കമ്പനി നേർക്ക് നേരെ നടത്തണമെങ്കിൽ മാനേജർ അനുമതി ചോദിക്കാതെ ലീവ് കൊടുക്കാൻ പാടില്ല. എന്നാൽ സമൂഹത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയാവുന്ന കുടുംബം അത് നേർക്ക് നേരെ നിലനിർത്തണമെങ്കിൽ അതിലൊരാൾക്ക് അധികാരം കൊടുക്കണമെന്ന് പറഞ്ഞ് ഏയ് ഇത് ഭയങ്കര അടിമത്തായി. ലാ ഹൗല വലാ ഖുവത. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഇത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ തകർക്കും ഈ ചിന്താഗതി. മക്കൾ അനാഥരായി പോകും, സമൂഹം നശിക്കും, നിങ്ങൾ തന്നെയും അവസാനം വിരൽ കടിക്കും. ഇന്ന് പെൺകുട്ടികളുടെ മനസ്സിൽ പറഞ്ഞു കൊടുക്കുക, കരിയർ കരിയർ ഉണ്ടാക്കണം, കരിയർ ഉണ്ടാക്കണം. എന്തിനാ കരിയർ? എന്തിനാ ഈ കരിയർ? എന്തിനാണ് ഈ കരിയർ എന്ന് പറയുന്നത് തന്നെ? പല ഞാൻ ഈ പറയുന്ന ആരും ജോലി എടുക്കുന്ന ഇസ്ലാമിൽ മൊത്തത്തിൽ ഹറാമാണ് എന്ന് പറയാനൊന്നല്ല, ഞാൻ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. എന്തിനാണിത്? നാളെ എന്നെങ്കിലും ഒരുത്തൻ ഇവനെ നിന്നെ ഉപേക്ഷിച്ചു പോയാൽ നിനക്ക് ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റണം. ഈ ഉദ്ദേശവുമായിട്ടാണ് ഒരാൾ കുടുംബബന്ധം ആരംഭിക്കുന്നത് എങ്കിൽ അതെങ്ങനെയാണ് നിലനിൽക്കുക? ഇവനെപ്പോഴാ എന്നെ ചതിക്കുന്നതെന്ന് ഓളും, ഓളെപ്പോഴാ എന്നെ ചതിക്കുന്നത് ഇവനും ചിന്തിച്ചു തുടങ്ങിയാൽ കുടുംബത്തിന് നിലനിൽപ്പുണ്ടോ? പരസ്പര വിശ്വാസത്തിലാണ് കുടുംബബന്ധം നിലനിൽക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാർ അവർ രാത്രിയിലാണെങ്കിൽ ദൂരയാത്ര കഴിഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് വാതിലിൽ മുട്ടി തുറക്കാൻ പാടില്ല, അവർക്ക് മുന്നേ വിവരം നൽകണം. അവളുടെ രഹസ്യം തുനിഞ്ഞു തുനിഞ്ഞു നോക്കാൻ വേണ്ടി, അവളുടെ കുറവുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി നീ പെട്ടെന്ന് അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. പരസ്പര വിശ്വാസത്തിലാണ് ഇസ്ലാമിക കുടുംബം നിലനിൽക്കുന്നത്. ഫെമിനിസ്റ്റ് കുടുംബം നിലനിൽക്കുന്നതോ ഈ നോട്ടത്തിലാണ്. ഇവനെപ്പോഴെന്നെ പറ്റിക്ക, അവളും. എന്ത് എന്തൊരു ജീവിതമാണിത്! എങ്ങനെയാണ് ഒരു മനുഷ്യനിങ്ങനെ ജീവിക്കാൻ പറ്റുക? കുടുംബ ബന്ധങ്ങളുടെ അടിത്തറകളെയാണ് സഹോദരങ്ങളെ ഈ തകർക്കുന്നത്. എന്നിട്ട് ഈ കരിയർ ഉണ്ടാക്കി മുപ്പതും മുപ്പത്തഞ്ചും വയസ്സായിട്ട് കുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല. എന്തേ കാരണം? കരിയർ ഉണ്ടാക്കണം. അങ്ങനെ കരിയറൊക്കെ ഉണ്ടാക്കി വന്ന് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചാൽ നിനക്ക് മക്കൾ വേണ്ടേ? കുഞ്ഞുങ്ങൾ വേണ്ടേ? കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പ്രായം കഴിഞ്ഞുപോയി. ഏതെങ്കിലും ഒരാൾ മരണക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങൾ നന്നായി ആലോചിക്കുക. മരണക്കിടക്കയിൽ കിടക്കുകയാണ്. അപ്പൊ നിന്നോട് പറഞ്ഞു, നീ അമ്പത് കൊല്ലം ജോലിയെടുത്ത കമ്പനി ഉണ്ടല്ലോ, നിനക്കൊരു ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. മരിക്കാൻ കിടക്കുന്നവന് ഏയ് സന്തോഷായി എന്ന് പറയോ? ഏതെങ്കിലും ഒരാൾ അങ്ങനെ പറയോ? എന്നാൽ മരിക്കാൻ കിടക്കുമ്പോൾ ചുറ്റുപാടും അതാ ഞാൻ വളർത്തിയെടുത്ത എൻ്റെ മക്കൾ വന്ന് നിൽക്കുന്നു. അവർ കൈപിടിക്കുന്നു, ഉമ്മ പേടിക്കണ്ട, നമ്മളിവിടെ ഉണ്ട്. ഏതാണ് സഹോദര ഉത്തമമായിട്ടുള്ളത്? ഏതിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? പണമല്ല. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം ഭൗതികതയല്ല, പണമല്ല, കരിയറല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ചൊരു ജീവിതമാണ്. അതെങ്ങനെയാണ് നമുക്കിനി പറഞ്ഞു മനസ്സിലാക്കി തരേണ്ടത്? ഏതെങ്കിലും ഒരു സ്ത്രീ കരിയറോ അതല്ലെങ്കിൽ പുരുഷനാവട്ടെ, ഏത് കരിയറിൽ ജോലി എടുത്തിട്ട് അവസാനം മരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഫയൽ അവൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കുക. കരിയറിന് വേണ്ടിയാണ് ജീവിച്ച്, കുറച്ചും കൂടി ഫയൽ നോക്കാണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സന്തോഷം തോന്നോ? എന്താണ് ഈ പറയുന്നത്? ജീവിതം എന്നാൽ ഈ പറയുന്നതിലല്ല ഉള്ളത്, ഈ കരിയറിന്റെ പേരുകളിലല്ല. നീ ഡയറക്ടറാ, നീ മാനേജറാണ്, മരിച്ച് ഖബറിലെത്തിയ മയ്യിത്താൻ, കഴിഞ്ഞ് അത്രേ ഉള്ളൂ. ഇത് ദുനിയാവിൽ ജീവിക്കാനുള്ളൊരു അവസരം മാത്രമാണ്. ദുനിയാവിനപ്പുറത്തേക്ക് പരലോകമുണ്ട്, റബ്ബിന്റെ വിധിവിലക്കുകൾ പാലിക്കേണ്ട ഒരു ജീവിതമുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, എത്രയോ ആളുകൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള ജീവിതത്തെ നയിച്ചുകൊണ്ട് ആളുകൾ തമ്മിൽ തമ്മിൽ അസൂയ, കുട്ടികൾ സ്ത്രീകൾ തമ്മിൽ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോ കുടുംബങ്ങൾക്കുള്ളിൽ നിന്നും കേൾക്കുന്നത്. ഭർത്താവിന് ഭാര്യയോടുള്ള പ്രശ്നങ്ങൾ. അള്ളാഹു പറഞ്ഞ വാക്ക്, കുടുംബ ബന്ധത്തെ ഇണക്കി ചേർത്ത ഒരു വാക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്കിടയിൽ അള്ളാഹു ഇതാ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിയിരിക്കുന്നു. ഇസ്ലാമിക കുടുംബത്തിന്റെ കാര്യമാണത്. മവദ്ദ, റഹ്മ, രണ്ട് വാക്കുകൾ. അത് കുടുംബ ബന്ധത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ മാത്രമുള്ളതാണ്. ഒന്നാമത്തേത് സ്നേഹമാണ്, ഭാര്യയോടുള്ള പ്രണയമാണ്, ഭാര്യയോടുള്ള ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ മൻ അഹബ്ബു ഇലൈക്, നബിയെ ആരെയാണ് അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം? അവിടുന്ന് പറഞ്ഞു ആയിഷ, ആയിഷയെയാണ്. ആരെയാണ് നബിയെ പുരുഷന്മാരിൽ ഏറ്റവും ഇഷ്ടം? അബൂഹ, അവളുടെ വാപ്പയാണ്. നോക്കൂ, അതാണ് റസൂൽ പഠിപ്പിച്ചെന്ന കുടുംബ ബന്ധം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന കുടുംബ ബന്ധം. അവിടുത്തെ ഭാര്യമാർ പറയുന്നു, കാന ഖുലുഖുഹുൽ ഖുർആൻ, ഖുർആനായിരുന്നു റസൂലിന്റെ സ്വഭാവം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഈ പറഞ്ഞ ബന്ധങ്ങളിൽ നിലനിൽക്കുന്നത് എന്ത്? പരസ്പരമുള്ള അസൂയയും പരസ്പരം ലിവിങ് ടുഗദർ, ലിവിങ് എത്ര എത്ര പ്രശ്നങ്ങളാണ്. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞത് വിവാഹത്തിന് പകരമായി കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇപ്പൊ എന്താ അവസ്ഥ? ഇട്ടെറിഞ്ഞു പോയേ എന്ന് പറഞ്ഞ ആളുകൾ കരയാണ്. വിവാഹം കഴിക്കുമ്പോൾ നിനക്ക് ബാധ്യതയുണ്ട് എന്ന് ഇസ്ലാം പറഞ്ഞപ്പോൾ ഇത് ഭയങ്കര ഗൗരവപ്പെട്ട എന്തൊരു മോശത്തരം. ലിവിങ് ടുഗദർ ആയാലും നിനക്ക് തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ പുരോഗതിയാണ്. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തെ ശ്രദ്ധിക്കുക, മക്കളെ ശ്രദ്ധിക്കുക, പെൺമക്കളെ ശ്രദ്ധിക്കുക, ആൺമക്കളെ ശ്രദ്ധിക്കുക. ആൺകുഞ്ഞുങ്ങൾ ആൺകുഞ്ഞുങ്ങളായി വളരണം, അവർക്ക് പൗരുഷമുണ്ടാകണം. സ്ത്രീകൾ പെൺകുട്ടികളായി വളരണം, അവർക്ക് ലജ്ജയുണ്ടാകണം. ഇതെല്ലാം അള്ളാഹു ഫിത്രത്തിൽ നിശ്ചയിച്ച കാര്യങ്ങളാണ്. ഇതെല്ലാം പുരോഗമനം എന്ന പേരിൽ ആളുകളുടെ പരീക്ഷണത്തിന് നിന്നുകൊടുക്കുന്ന ഗിനിപ്പന്നികളായി നമ്മൾ മാറാൻ പാടില്ല. നമുക്കൊരു വ്യക്തിത്വമുണ്ടാകണം, നമുക്കൊരു നിലപാടുണ്ടാകണം, ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാൻ ഒരു മാർഗമുണ്ടാകണം. ഓരോരുത്തരും പത്രത്തിൽ ഓരോ ഓരോരുത്തരും എഴുതുന്നതിനനുസരിച്ചല്ല ജീവിതം മാറ്റിമറിക്കേണ്ടത്. ജീവിതത്തിന് ഒരു തീരുമാനമുണ്ടാകണം.